വിശപ്പ് ഒരു സത്യമാണ്. എത്ര കടിച്ചു പിടിച്ചാലും ഒരു പോയിന്റ് എത്തുമ്പോൾ ആളുകൾ പൊട്ടിത്തെറിക്കും, അല്ലേ? നിങ്ങൾക്കും വിശപ്പ് വരുമ്പോൾ ദേഷ്യപ്പെടാറുണ്ടോ? വിശന്നാൽ ഭക്ഷണം കിട്ടണം, അല്ലെങ്കിൽ പലരും പരിസരം മറക്കും. തൊട്ടതിനും പിടിച്ചതിനും ദേഷ്യപ്പെടും. എന്നാൽ ഭക്ഷണം കഴിച്ചാൽ നമ്മൾ ശാന്തമാവുകയും ചെയ്യും. വിശപ്പും ദേഷ്യവും കൂടിയുള്ള ഈ വികാരത്തെ ഹാംഗ്രി എന്നാണ് വിളിക്കുന്നത്. വിശപ്പിൻ്റെ ഫലമായി മോശമായ കോപം അല്ലെങ്കിൽ പ്രകോപനം എന്നാണ് 2018-ൽ ഓക്സ്ഫോർഡ് ഇംഗ്ലീഷ് നിഘണ്ടുവിൽ ഹാംഗ്രി എന്ന വാക്കിന് കൊടുത്തിരിക്കുന്ന നിർവചനം. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയുന്നത് മൂലമുണ്ടാകുന്ന ഒരു സാധാരണ അവസ്ഥയാണ് ഹാംഗ്രി. ഇത് തലച്ചോറിൻ്റെ പ്രവർത്തനത്തെയും വൈകാരിക നിയന്ത്രണത്തെയും ബാധിക്കും. മസ്തിഷ്കത്തിന് ഊർജത്തിന് വേണ്ടിയുള്ള ആവശ്യം സാധിക്കാതെ വരുമ്പോഴാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. ഈ അവസ്ഥയെ തുടർന്ന് ചുറ്റുമുള്ളവരോടുള്ള ക്ഷോഭം, പെട്ടെന്നുള്ള മോശം പെരുമാറ്റം എന്നിവയെല്ലാം ഉണ്ടാകും. എന്നാൽ ഇവയെല്ലാം താൽക്കാലികമാണ്. ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ നമ്മുടെ ശരീരം ഗ്രലിൻ പോലുള്ള ഹോർമോണുകൾ പുറപ്പെടുവിക്കാൻ തുടങ്ങുന്നു. ഇത് ഭക്ഷണം കഴിക്കാൻ സമയമായെന്ന് തലച്ചോറിനെ ഓർമ്മിപ്പിക്കും. ഈ സിഗ്നൽ അവഗണിക്കുന്നതോടെ കോർട്ടിസോൾ പോലുള്ള സ്ട്രെസ് ഹോർമോണുകളുടെ ഉൽപ്പാദനം കൂടും. ഇതാണ് സമ്മർദ്ദവും ക്ഷോഭവും വർദ്ധിക്കുന്നതിലേക്ക് നയിക്കുന്നത്. രക്തത്തിലെ പഞ്ചസാര കുറയുമ്പോൾ ഊർജത്തിനായി ഗ്ലൂക്കോസിനെ ആശ്രയിക്കുന്ന മസ്തിഷ്കം പ്രതിസന്ധിയിലാകും. രക്തത്തിൽ പഞ്ചസാരയുടെ അളവ് കുറഞ്ഞാൽ കോർട്ടിസോൾ, അഡ്രിനാലിൻ എന്നിവയുടെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കാൻ കാരണമാവുകയും ചെയ്യുന്നു. വിശപ്പിനെ തുടർന്നുള്ള ദേഷ്യം ഒഴിവാക്കാനും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിലനിർത്താനും കൃത്യമായ ഇടവേളകളിൽ ഭക്ഷണം കഴിക്കുക എന്നതാണ് പോംവഴി. ഭക്ഷണത്തിൽ കൂടുതൽ പ്രോട്ടീൻ, നാരുകൾ, ആരോഗ്യകരമായ കൊഴുപ്പുകൾ എന്നിവ ഉൾപ്പെടുത്തുന്നത് ഊർജത്തിൻ്റെ അളവ് ദീർഘനേരം നിലനിർത്താൻ സഹായിക്കും.